Innathe Ariyippukal. ഗർഭിണികൾക്കും മുലയൂട്ടുന്ന സ്ത്രീകൾക്കും സാമ്പത്തിക സഹായം നൽകുന്ന പ്രധാനമന്ത്രി മാതൃവന്ദന യോജന പദ്ധതിയിലേക്ക് ഓഗസ്റ്റ് 15 വരെ അപേക്ഷിക്കാം. മാതൃശിശു ആരോഗ്യ സേവനങ്ങൾ ഉറപ്പാക്കുന്ന പദ്ധതിയിലൂടെ സ്ത്രീകൾക്ക് 11,000 രൂപ കേന്ദ്ര സഹായം ലഭിക്കും.
ഗർഭിണികളുടെയും മുലയൂട്ടുന്ന അമ്മമാരുടെയും ആരോഗ്യം വർദ്ധിപ്പിക്കുക എന്ന പ്രാഥമിക ലക്ഷ്യത്തോടെ സർക്കാർ നേതൃത്വത്തിലുള്ള സംരംഭമാണ് പ്രധാനമന്ത്രി മാതൃവന്ദന യോജന. സ്ത്രീകൾക്ക് ധനസഹായം നൽകുന്നതിനോടൊപ്പം പോഷകാഹാരക്കുറവ് പരിഹരിക്കുന്നതിനോടൊപ്പം ചികിത്സാ ചെലവ് സംബന്ധിച്ച സാമ്പത്തിക ബുദ്ധിമുട്ട് ലഘൂകരിക്കാനും ഈ പദ്ധതി ലക്ഷ്യം വെക്കുന്നു. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന സ്ത്രീകൾക്കാണ് PMMVY ആനുകൂല്യങ്ങൾ ലഭ്യമാക്കുക. ദൈനംദിന വേതനം നേടുന്ന സ്ത്രീകൾക്ക് ഗർഭകാലത്തെ വേതന നഷ്ടം കുറയ്ക്കാനും ഈ നിർണായക കാലയളവിൽ സ്ത്രീകൾക്ക് ആവശ്യമായ വൈദ്യപരിചരണവും ചികിത്സയും ലഭ്യമാണെന്ന് ഉറപ്പുവരുത്തുകയുമാണ് പ്രോഗ്രാം ലക്ഷ്യമിടുന്നത്. മിഷൻ ശക്തി പദ്ധതി മാർഗനിർദ്ദേശങ്ങൾക്കനുസൃതമായി ആദ്യ കുഞ്ഞിന് 2 ഗഡുക്കളായി 5000 രൂപയും രണ്ടാമത്തെ പെൺകുട്ടിക്ക് പ്രസവശേഷം ഒരു ഗഡുവായി 6000 രൂപയും നൽകുന്നു. 2023 മാർച്ചിൽ ആരംഭിച്ച പുതിയ പ്രധാനമന്ത്രി മാതൃവന്ദന യോജന സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് സംസ്ഥാന ഉദ്യോഗസ്ഥർ അവരുടെ ഫീൽഡ് പ്രവർത്തകർ വഴിയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. പദ്ധതി പ്രകാരം ജൂലൈ 31 വരെ 4.5 കോടിയിലധികം തുക ഗുണഭോക്താക്കൾക്ക് പ്രസവാനുകൂല്യം നൽകിയിട്ടുണ്ട്. News desk, MyFin TV.
Kochi മെട്രോയിൽ ക്യാഷ്ലെസ് ടിക്കറ്റ് വെൻഡിംഗ് മെഷീൻ പ്രവർത്തനം തുടങ്ങി. UPI വഴി പണമടച്ചാൽ യാത്രക്കാർക്ക് കൗണ്ടറിൽ ക്യൂ നിൽക്കാതെ ഇനി ടിക്കറ്റ് എടുക്കാൻ സാധിക്കും.
യാത്രക്കാർക്ക് കൗണ്ടറിൽ ക്യൂ നിൽക്കാതെ UPI വഴി പേയ്മെന്റ് നൽകി പേപ്പർ ടിക്കറ്റ് എടുക്കാൻ സൗകര്യം നൽകുന്ന ടിക്കറ്റ് വെൻഡിംഗ് മെഷീനാണ് കൊച്ചി മെട്രോ സ്റ്റേഷനുകളിൽ പ്രവർത്തനം തുടങ്ങിയത്. രാജ്യത്തെ ചുരുക്കം ചില മെട്രോകളിൽ മാത്രമാണ് വെൻഡിംഗ് മെഷീനിൽ UPI ബന്ധിപ്പിച്ചിട്ടുള്ളത്. ടിക്കറ്റ് എടുക്കാൻ കൗണ്ടറുകളെ ആശ്രയിക്കുന്നത് കുറച്ചുകൊണ്ടുവരാൻ ഇപ്പോൾ മറ്റ് നിരവധി സംവിധാനങ്ങളും കൊച്ചി മെട്രോയിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ടിക്കറ്റ് എടുക്കാൻ പൂർണ്ണമായും ഡിജിറ്റൽ പേയ്മെന്റ് സംവിധാനത്തിലേക്ക് യാത്രക്കാരെ മാറ്റുകയാണ് കൊച്ചി മെട്രോയുടെ ലക്ഷ്യം. Kochi One mobile app, WhatsApp, Google Wallet എന്നിവ വഴിയും Paytm, PhonePe, Red Bus, Tumok, Yatri, Easy My Trip, Telegram, Kerala Safari എന്നിവ വഴിയും ടിക്കറ്റുകൾ എടുക്കാം. വാട്സ്ആപ്പ്, ഗൂഗിൾ വാലറ്റ് അധിഷ്ഠിത ടിക്കറ്റ് സംവിധാനവും പ്രവർത്തിക്കുന്നുണ്ട്. ടിക്കറ്റ് വെൻഡിംഗ് മെഷീനിൽ സെലക്ട് ചെയ്ത ശേഷം QR code scan ചെയ്ത് പേയ്മെന്റ് നൽകിയാൽ ഉടൻ ടിക്കറ്റ് ലഭിക്കും. കറൻസി നൽകിയും ഇതിൽ നിന്ന് ടിക്കറ്റ് എടുക്കാം. News desk, MyFin TV.
Thiruvonam bumper ഭാഗ്യക്കുറിക്ക് വിപണിയിൽ ആവശ്യക്കാരേറുന്നു. തിങ്കളാഴ്ച വരെ വിറ്റത് 13 ലക്ഷത്തോളം ടിക്കറ്റുകളാണ്.
സംസ്ഥാന ഭാഗ്യക്കുറിയിൽ ഏറ്റവും വലിയ സമ്മാനത്തുക നൽകുന്ന ഇത്തവണത്തെ തിരുവോണം ബമ്പർ ഭാഗ്യക്കുറിക്ക് വിപണിയിൽ വൻ ഡിമാൻഡാണ്. 25 കോടി രൂപ ഒന്നാം സമ്മാനം നൽകുന്ന തിരുവോണം ബമ്പർ ഭാഗ്യക്കുറി ദിവസങ്ങൾക്ക് മുമ്പാണ് വിപണിയിൽ എത്തിയത്. ആദ്യഘട്ടത്തിൽ 20 ലക്ഷം ടിക്കറ്റുകൾ വിൽപ്പനയ്ക്കെത്തിയതിൽ ആഗസ്റ്റ് 4 വരെ 13 ലക്ഷത്തോളം ടിക്കറ്റുകൾ വിറ്റുപോയിട്ടുണ്ട്. 1 കോടി വീതം 20 പേർക്ക് രണ്ടാം സമ്മാനവും 50 ലക്ഷം വീതം 20 പേർക്ക് മൂന്നാം സമ്മാനവും 5 ലക്ഷം വീതം 10 പരമ്പരകൾക്ക് നാലാം സമ്മാനവും 2 ലക്ഷം വീതം 10 പരമ്പരകൾക്ക് അഞ്ചാം സമ്മാനവും നൽകുന്നതിലൂടെ പുതുമയുള്ള സമ്മാനഘടനയാണ് ഇത്തവണ തിരുവോണം ബമ്പർ ഭാഗ്യക്കുറി മുന്നോട്ട് വയ്ക്കുന്നത്. 500 രൂപ ടിക്കറ്റ് വരെയുള്ള തിരുവോണം ബമ്പർ ഭാഗ്യക്കുറിക്ക് 5000 രൂപയിൽ തുടങ്ങി 500 രൂപയിൽ അവസാനിക്കുന്ന സമ്മാനങ്ങളുമുണ്ട്. സെപ്റ്റംബർ 27-നാണ് നറുക്കെടുപ്പ് നടക്കുക. News desk, MyFin TV.
സംസ്ഥാനത്തെ സ്കൂൾ ഓണപരീക്ഷ 18 മുതൽ 29 വരെ നടക്കും. പൊതുവിദ്യാഭ്യാസ ഡയറക്ടറുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലാണ് തീരുമാനം. ഹയർ സെക്കൻഡറി പരീക്ഷകൾ 18 മുതൽ 29 വരെയും LP വിഭാഗത്തിൽ 20-നും പരീക്ഷകൾ നടക്കും. 29ഓടെ എല്ലാ സ്കൂളുകളിലും ഓണാഘോഷം സംഘടിപ്പിച്ച് ഓണാവധിക്കായി സ്കൂളുകൾ അടയ്ക്കും. ഗണേശോത്സവത്തോടനുബന്ധിച്ച് കാസർഗോഡ് ജില്ലയിൽ 27-ന് പരീക്ഷ ഉണ്ടാവില്ല. പകരം അന്നത്തെ പരീക്ഷ 29-ന് നടത്തും.